Onam മലയാളികൾക്കെന്നും ഗൃഹാതുരത്വമുണർത്തുന്ന ഓർമ്മകളാണ്. അവിടെ ജാതിമതവർണ്ണ വിവേചനങ്ങൾക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എറണാകുളം ജില്ലയിലെ വെങ്ങോല പൂനൂർ ഗ്രാമം മുഴുവൻ ഓണമെന്ന ഒരൊറ്റ വികാരത്തിൽ ഒത്തുചേരുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്.
ഓണാഘോഷം ഇന്ന് വളർന്നു വരുന്ന നമ്മുടെ ഈ തലമുറയ്ക്ക് ഇത് അന്യമായി നിൽക്കുകയാണ്. നാനാജാതി മതസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മുടെ പൊയ്പോയ ഒരു വലിയ നല്ല ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ പുതുക്കുന്നതിന് വേണ്ടിയാണ് ഓണാഘോഷം നമ്മൾ എല്ലായിടത്തും സംഘടിപ്പിക്കുന്നത്. ഇത് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കുന്നതാണ്, ഒരു കൂട്ടായ്മയാണ്.
പൊന്നിൻ ചിങ്ങമാസത്തിന്റെ പൊൻപുലരിയിൽ നിറപറയും നിലവിളക്കും തുമ്പപ്പൂക്കളും ഒരു പിടി നല്ല ഓർമ്മകളും മനസ്സിൽ നിറച്ച് വെങ്ങോല പൂനൂർ ശ്രീ മഹാദേവ ക്ഷേത്രം ഹൈന്ദവ സേവാ സമിതി ജൂനിയേഴ്സിന്റെ നേതൃത്വത്തിൽ രണ്ടാമത് ഓണാഘോഷം വിപുലമായ പരിപാടികളോടെ പൂനൂർ ശ്രീ മഹാദേവന്റെ തിരുമുറ്റത്ത് വെച്ച് നടത്തപ്പെട്ടു.
സാധാരണ പണ്ട് തൊട്ടേ നാടുകളിൽ പല പ്രദേശങ്ങളിലായിട്ട് ഓണാഘോഷമൊക്കെ നടക്കാറുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ കൊല്ലം അമ്പല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മളോട് പറയുകയാണ് ചെയ്തത്, നമുക്ക് മുടങ്ങിക്കിടന്ന ഓണാഘോഷം നടത്തണം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ പൂനൂരുള്ള സമപ്രായക്കാരായ നമ്മളെ യൂത്ത് പിള്ളേരൊക്കെ എല്ലാവരും കൂടി കഴിഞ്ഞ കൊല്ലം നല്ല രീതിക്ക് ഓണാഘോഷം നടത്താൻ പറ്റി. ഇപ്പോൾ ഈ വർഷം അതിനും മികച്ച രീതി, കഴിഞ്ഞ കൊല്ലത്തേക്കാളും മികച്ച രീതിയിൽ ഈ പ്രാവശ്യം നമുക്ക് നടത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നാട്ടുപ്രദേശങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഓണാഘോഷത്തെ പറ്റി അറിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ വിപുലമായിട്ട് നമ്മുടെ ഓണാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്.
രാവിലെ 8 മണി മുതൽ പൂക്കളം ഒരുക്കിക്കൊണ്ട് ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമിട്ടു. തുടർന്ന് നടന്ന കായിക മത്സരങ്ങളിൽ പ്രായഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുത്തു. അന്നേ ദിവസം വൈകിട്ട് 3 മണി മുതൽ കലാമത്സരങ്ങളും തുടർന്ന് പൊതുസമ്മേളനവും സമ്മാനദാന ചടങ്ങും നടന്നു. ചടങ്ങിൽ പൂനൂർ മഹാദേവ ക്ഷേത്ര പ്രസിഡന്റ് R Pradeep Kumar അധ്യക്ഷത വഹിച്ചു. മാസ്റ്റർ ശ്രീജിത്ത് VA സ്വാഗതവും കലാകായിക മത്സരങ്ങളിൽ വിജയികളായവർക്ക് സമ്മാനദാനം മുൻ സെക്രട്ടറി EV Narayanan master നൽകി. ക്ഷേത്രം treasurer PC Hariharan Nair, Anamika Arun, Anusree Rinesh, Madhav Girish, Siddharth S എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. വൈഷ്ണവ് സിജു കൃതജ്ഞത രേഖപ്പെടുത്തി. പൊതുസമ്മേളനാനന്തരം വിവിധ തിരുവാതിരക്കളി സംഘങ്ങൾ അവതരിപ്പിച്ച തിരുവാതിരയും പൂനൂർ ജൂനിയേഴ്സിന്റെ ട്രാക്ക് ഗാനമേളയും നടന്നു. തുടർന്ന് നടന്ന ഓണസദ്യയിൽ ജാതിഭേദമന്യേ നിരവധി ആളുകൾ പങ്കെടുക്കുകയും ചെയ്തു. ക്യാമറ പേഴ്സൺ കാർത്തിക് ഉണ്ണികൃഷ്ണനോടൊപ്പം Avittam media news, Vengola.